ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റാണി ശ്രീകുട്ടനെ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് എന്തായിടാ പോയ കാര്യം എന്തായി? പൂജ എന്ന് പറയുന്ന ആ കുട്ടിയെ കിട്ടിയിട്ടുണ്ട്. എന്താ നീ പറയുന്നത്, കാര്യമായിട്ടാണോ? ആ അതെ, അവളെ കിട്ടിയിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. അതെങ്ങനെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവളെ തട്ടിക്കൊണ്ടു പോകാൻ ഒരു കൊട്ടേഷൻ കിട്ടി. ആ കൊട്ടേഷൻ നമ്മുടെ ശശിയുടെ കയ്യിലാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ അവൻ എന്നോട് ഇക്കാര്യം പറഞ്ഞു, ഇത് നമ്മുടെ റാണിയല്ലേ എന്ന് പറഞ്ഞിട്ട് അവൻ എനിക്ക് ഫോട്ടോ കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് റാണിയല്ല, ഇത് പൂജയാണെന്ന് പറഞ്ഞ് വേറൊരു വ്യക്തിയാണെന്ന് ഞാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ റാണി, പക്ഷേ നീ എന്ത് പണിയാടാ കാണിച്ചത്, നീ എന്ത് വിഡ്ഢിത്തരമാണ് കാണിച്ചത്? അതെന്താ ഞാൻ കാണിച്ചത്, എന്ത് വിഡ്ഢിത്തരം? അവനോട് നീ പറയണ്ടായിരുന്നു എന്ന് പറഞ്ഞ ഉടനെ തന്നെ നിനക്ക് പൂജയെ വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ, പിന്നെ നീ വിചാരിക്കുന്നത് പോലെ മറ്റൊരാളിലേക്ക് ശശി എന്തായാലും എത്തിക്കില്ല എന്ന് പറയാം കേട്ടോ. ആ അതിരിക്കട്ടെ, ശരി ഓക്കെ, എന്നാൽ ഞാൻ പിന്നെ വിളിക്കാൻ എനിക്കെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് റാണി, ഈശ്വര ഇനിയിപ്പോൾ ഈ നമ്പർ ഇതിൽ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണ്, അതുകൊണ്ട് തന്നെ ശ്രീകുട്ടൻ്റെ നമ്പർ ഡിലീറ്റ് ചെയ്യാമെന്ന് കരുതി റാണി അങ്ങ് ഡിലീറ്റ് ചെയ്യാൻ കേട്ടോ. എന്നാൽ ഈ സമയമാണെങ്കിലോ അർജുൻ റാണി ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ അർജുൻ ബാക്കിൽ നിൽക്കുന്നുണ്ട്. അർജുൻ ഇതെല്ലാം കേട്ടിരിക്കുന്നു. അങ്ങനെ അർജുനെ കണ്ട റാണി ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ അർജുൻ ചോദിക്കും, നീ കിച്ചണിലോട്ടെന്ന് പറഞ്ഞിട്ട് നീ ഇവിടെ നിൽക്കായിരുന്നോ എന്ന് പറഞ്ഞ ഉടനെ തന്നെ, അത് പിന്നെ എനിക്കൊരു ഫോൺ വന്നു. ആ നേരത്തെ പ്രൊമോഷൻ ഫോണായിരിക്കൂലേ? അല്ല, പ്രൊമോഷൻ വേറെ ഫോണല്ല, എനിക്ക് വേറൊരു ഫോണാണ്. എന്തായാലും അജോട്ടാ ഞാൻ കിച്ചണിൽ പോട്ടെ, ഇനി എന്തെങ്കിലും എനിക്ക് നിൽക്കാൻ വയ്യ എന്ന് പറയുമ്പോൾ, ആ നീ പോയിക്കോ, കിച്ചണിൽ പോയിക്കോ, നേരം വഴിക്കണ്ട എന്ന് പറഞ്ഞ് അർജുൻ അങ്ങ് കോരുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അഞ്ജനയാണ് കാണിക്കുന്നത്. അഞ്ജന പോലീസുമായി അരവിന്ദനെയും മകനെയും അറസ്റ്റ് ചെയ്യാൻ വരികയാണ്. അപ്പോഴായിരിക്കും അരവിന്ദനും മകനും കൂടി ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുന്നത്. അങ്ങനെ അരവിന്ദൻ പറയാണ്, എന്തായാലും നമുക്ക് നമ്മുടെ ആ പഴയ ഐഡിയ പ്രയോഗിക്കാം, അതായിരിക്കും ഇപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുമ്പോൾ, ആ ശരിയാച്ചാ എന്ന് പറയാം കേട്ടോ. അങ്ങനെ അഞ്ജന പറയാണ്, എൻ്റെ മകളെ തട്ടിക്കൊണ്ടുപോയി സാറേ, എനിക്കാരുമില്ല, എൻ്റെ മകളെ ഇവരെല്ലാവരും കൂടി തട്ടിക്കൊണ്ടുപോയി, എൻ്റെ കുഞ്ഞിനെ എനിക്ക് കിട്ടണം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അരവിന്ദൻ പറയും, എന്താ നിനക്ക് പറ്റിയ അഞ്ജനെ? അപ്പോൾ ഉടൻ തന്നെ എന്ത് പറ്റാൻ, എനിക്കെൻ്റെ കുഞ്ഞിനെ കിട്ടണം, ഇവന്മാരുടെ അഭിനയമൊന്നും കേൾക്കരുത്, എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരികെ കിട്ടണം സാർമാരെ, എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ അരവിന്ദൻ SIയോട് പറയണ, സാറൊന്നും ഇങ്ങോട്ടേക്ക് വരുമോ എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ എന്താ എന്തിനാ വിളിച്ചത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ, അതെ ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഇവൾക്ക് വേറൊരു കുഞ്ഞ് ഇവളുടെ വയറ്റിലുണ്ടായിരുന്നു, പക്ഷേ ആ കുഞ്ഞ് ഗർഭത്തിൽ മരിച്ചു. പക്ഷേ അന്നേ മുതൽ ഇന്നേ വരെ എനിക്കിങ്ങനെയൊക്കെ രണ്ട് കുട്ടികളുണ്ട്, പക്ഷേ അന്നേ മുതൽ ഇന്നേ വരെ എന്നും ഇവൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആ കുഞ്ഞിൻ്റെ പേര് റാണി എന്നോ എന്തോ ഇട്ടിരിക്കുന്നു, എന്നിട്ട് അതിനെ കാണണം, അത് വന്നു അതങ്ങ് പോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ കരച്ചിൽ തന്നെയാണ്. ഒരു മാനസിക വിഭ്രാന്തി ഇപ്പോൾ കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ SI പറയും, താൻ എന്താടോ ഈ പറയുന്നത്, താൻ എന്താ ഈ പറയുന്നത്, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഒന്ന് നല്ലപോലെ ശ്രദ്ധിക്കണ്ടേ എന്നായിരിക്കൂട്ടോ പിന്നീട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ SI ഈ അരവിന്ദനോട്. അങ്ങനെ അരവിന്ദൻ ഇങ്ങ് തിരിച്ചു വരികയാണ്. അപ്പോൾ റാണിയുടെ അടുത്ത് ഈ സമയം റാണി, സാർമാരെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം, എനിക്ക് ആരുമില്ല, എൻ്റെ കുഞ്ഞിനെ എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞ് കരയാണ്. അപ്പോൾ ഉടൻ തന്നെ അരവിന്ദൻ പറയും, നിന്റെ കുഞ്ഞ് ഇവിടെ ഇല്ലേ അമ്മേ, ഞാനിവിടെ ഇല്ലേ എന്ന് അഭിഷേക് പറയുന്ന സമയത്ത് നീ ഇല്ലടാ എന്റെ റാണിമോളെ എനിക്ക് കിട്ടണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അരവിന്ദൻ, സാർമാരെ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ഇതാണ് സ്വഭാവം എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ അഭിഷേക് പറയാണ്, അമ്മേ അമ്മയുടെ മകൾ ഇങ്ങോട്ടേക്ക് പോയിരിക്കല്ലേ. അപ്പോൾ ഉടൻ തന്നെ എടാ എന്റെ റാണിയാണ് എനിക്ക് വേണ്ടത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ കേട്ടില്ലേ സാർമാരെ, ഇതൊക്കെയാണ് ഇവളുടെ പ്രകൃതം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ അവർ കൈയൊഴിയാണ് കേട്ടോ. ഇതേ സമയം അഞ്ജന കരയുന്നുണ്ട്, ഈ സാർമാരെ എനിക്ക് ആരുമില്ല, എനിക്ക് എന്റെ മോളെ രക്ഷിക്കാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ, നിങ്ങൾ എന്നെ കൈയൊഴിയരുത് എന്നൊക്കെ പറയുമ്പോൾ ആ SI പറയാണ് അഭിഷേകിനോട്, മോനെ നീ നിന്റെ അമ്മയെ നന്നായി നോക്കണം, അകത്തോട്ട് കൂട്ടിക്കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോവാണ് കേട്ടോ. പിന്നീട് ഇവർ തമ്മിൽ പരസ്പരം ചിരിക്കുന്നുണ്ട്. എന്നാൽ അഞ്ജനയാണെങ്കിലോ ഉറക്കെ ഉച്ചത്തിൽ വിളിച്ച് പറയുന്നുണ്ട്, ഇവർ പറ്റിക്കുകയാണ്, എന്റെ കുഞ്ഞ് ഇവരുടെ കയ്യിലുണ്ട്, എന്നെ രക്ഷിപ്പിക്കൂ, എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ എന്നൊക്കെ ഇങ്ങനെ പറയുമെങ്കിലും ആരും കേൾക്കുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം പൂജയാണ് കാണിക്കുന്നത്. അങ്ങനെ ശ്രീകുട്ടൻ അങ്ങോട്ടേക്ക് വരികയാണ് ഭക്ഷണവുമായിട്ട്. അപ്പോൾ ഈ സമയം പൂജയ്ക്ക് ഇങ്ങനെ ബോധം തെളിയുന്നുണ്ട്. അങ്ങനെ പൂജ ശ്രീകുട്ടനെ കാണുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ്. നീയായിരുന്നോ? നീ എന്തിനാണ് എന്നോട് ഈ ചതി ചെയ്തത്? ഞാൻ എന്റെ ഭൂതകാലം തിരക്കി നിന്റെ ഈ അടുത്തും സീതമ്മയുടെ അടുത്തും വന്നതല്ലേ, പിന്നെ നീ എന്തിനാ എന്നെ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്? എനിക്ക് കാര്യങ്ങൾ എന്നോട് വ്യക്തമായി പറഞ്ഞാൽ പോരെ എന്ന് പറഞ്ഞ ഉടനെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്കൊരു കൊട്ടേഷൻ കിട്ടി നിന്നെ തട്ടിക്കൊണ്ട് പോകണമെന്ന്, ആ കൊട്ടേഷൻ ഞാൻ ചെയ്തു എന്ന് പറയുമ്പോൾ അതാരാണെന്നാണ് എനിക്കറിയേണ്ടത്, മര്യാദക്ക് പറ എന്ന് പറഞ്ഞ ഉടനെ അത് പറയാൻ ഞങ്ങൾക്ക് നിർവാഹമില്ല, കുറച്ച് ദിവസത്തേക്ക് നീ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്, അതുവരെ നീ ക്ഷമിച്ചേക്ക് എന്നൊക്കെ പറയാണ്. അത് കേൾക്കുന്ന പൂജ പറയും, നിങ്ങൾ ഞാൻ എവിടുന്ന് വന്നു, എന്തിനു വന്നു, എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ തട്ടിക്കൊണ്ട് പോയത്, ആരാണ് നിങ്ങൾക്ക് കൊട്ടേഷൻ തന്നത് എന്നൊക്കെ പറയൂ എന്ന് പറയുമ്പോൾ അവിടെ ശ്രീകുട്ടൻ പറയാണ്, അതൊന്നും പറയാൻ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ഞങ്ങളുടെ പണി ചെയ്തു അത്രയേ ഉള്ളൂ എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്ന പൂജ ആകെ തകരുകയാണ്. അങ്ങനെ പൂജ പറയും, എന്തിനാണ് നിങ്ങൾ എന്നോട് ഈ പാപം ചെയ്യുന്നത്, നിങ്ങൾക്ക് എന്റെ അമ്മയുടെ അടുത്ത് കൊണ്ടാക്കി തന്നൂടെ എന്ന് പറഞ്ഞ ഉടനെ തന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ആ പറയുന്നത് നിന്റെ അമ്മയല്ല എന്ന് നീ മനസ്സിലാക്കണം, അത് അത്ര അറിഞ്ഞാൽ മതി, വേറൊന്നും ഇതിൽ കൂടുതൽ എനിക്ക് പറയാനില്ലെന്ന് പറയുമ്പോൾ പൂജ ആകെ തകരുകയാണ് കേട്ടോ. തന്റെ അമ്മയല്ല എന്ന് പറയുമ്പോൾ തനിക്ക് പിന്നെ ആര് എന്ന ചോദ്യചിഹ്നം പൂജയുടെ മുന്നിൽ വരുന്നു. എന്നാൽ ഈ സമയം പൂജ വളരെ നിരാശയായി പൂജ ഇങ്ങനെ കിടക്കുകയാണ്. ഇതേ സമയം കിരണിനെയാണ് കാണിക്കുന്നത്. കിരൺ ആ SIനെ വിളിച്ച് വരുത്തിയിരിക്കുകയാണ് ആ സുഗുണനെ. എന്നിട്ട് സുഗുണനോട് പറയാണ്, താൻ എന്തിനാടോ സർവീസ് ഇങ്ങനെ ബ്ലാക്ക് പോയിന്റ് ഉണ്ടാക്കി വെക്കുന്നത്, തനിക്ക് നല്ല പോലെ ജീവിച്ചൂടെ, എന്തിനാ മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് തനിക്ക് ചീത്തപ്പേര് ലഭിക്കുന്നത്, അതൊന്നും നല്ല കാര്യമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സുഗുണൻ മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സുഗുണനോട് പറയും, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അർജുന്റെ ആക്സിഡൻറ്റിന്റെ ബാക്കിലുള്ള കഥ ശരിക്കും എന്താണെന്ന് നിനക്കറിയോ? എനിക്കെങ്ങനെ അറിയാനാ സാറേ, ഞാനന്ന് ലീവിലായിരുന്നു, പിന്നെ എങ്ങനെ പൂജ അവിടെ നിന്ന് മിസ്സായി എന്ന സത്യം നീ അറിഞ്ഞു, അപ്പം ഇതിന്റെ ബാക്കിൽ കമ്മീഷണറാണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് എനിക്കറിയില്ല, ഞാനൊന്നും അറിയില്ല എന്ന് പെട്ടെന്ന് സുഗുണൻ കൈയൊഴിയുമ്പോൾ, എടോ ഞാൻ അറിയേണ്ടതൊക്കെ അറിഞ്ഞു, തന്റെ കോൾ ലിസ്റ്റ് ഞാൻ മനസ്സിലാക്കി, അന്നേ ദിവസം താനും ആ അപകട സ്ഥലത്തുണ്ടായിരുന്നു എന്ന് ഞാനറിഞ്ഞു, അതുകൊണ്ട് കൂടുതലായി എന്നോട് സംസാരിക്കാൻ നിൽക്കണ്ട, മര്യാദക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ നിനക്ക് നന്ന്, അതല്ലെങ്കിൽ ബ്ലാക്ക് പോയിന്റും സർവീസിൽ നിന്ന് പോവുകയും ചെയ്താൽ ആരും നിന്നെ സഹായിക്കാനുണ്ടാവില്ല, അത് നീ മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്നിങ്ങനെ കിരൺ പറയണ കേട്ടോ. അങ്ങനെ ആ കമ്മീഷണറാണ് എന്നെക്കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചതെന്ന് പറയണേ. എന്നാൽ ഈ സമയം ഹോസ്പിറ്റലിൽ എങ്ങനെ എത്തിയെന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയുന്നില്ല. അങ്ങനെ പിന്നീട് കിരൺ അർജുനെ ചെന്ന് കാണാണ്. അങ്ങനെ കിരൺ അർജുനോട് കാര്യങ്ങൾ പറയാണ്. ആ ആക്സിഡൻറ്റ് മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത ആക്സിഡൻ്റാണ്, അത് നീ ഓർക്കണം. ആ ആക്സിഡൻറ്റ് മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത് നിങ്ങളെ അപകടപ്പെടുത്തിയതാണ്. ഞാൻ അന്വേഷിച്ചിടത്തോളം ആ സുഗുണനും അതുപോലെ ഹേമചന്ദ്രനുമാണ് നിങ്ങളെ അപകടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം എൻ്റെ പൂജ എവിടെ എന്ന് അർജുൻ ചോദിച്ച ഉടനെ അത് തന്നെയാണ് നിന്നോട് എനിക്ക് പറയാനുള്ളത്. നിൻ്റെ പൂജ മിസ്സിങ്ങിലാണ്, പക്ഷെ പൂജക്കൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. പക്ഷെ പൂജയുടെ മുഖച്ഛായമുള്ള ഒരാളെ കിട്ടിയപ്പോൾ അവരെ നിൻ്റെ വീട്ടിലോട്ട് അയച്ചു, അതാണ് പ്രതികാരം. അതുകൊണ്ട് നീ ശ്രദ്ധിക്കണം എന്ന് പറയണേ. അപ്പോൾ അർജുൻ പറയാം, എൻ്റെ പൂജയെ കണ്ടെത്താൻ എന്താണ് വഴി? ഒരേ ഒരു വഴിയുള്ളൂ, ഞാൻ പറയുന്നത് കേക്ക്. നീ നിൻ്റെ പൂജയെ കണ്ടെത്താൻ അന്ന് ആക്സിഡൻറ്റ് സമയത്ത് പൂജ എങ്ങോട്ടേക്ക് പോയി, നിന്നെ എവിടുന്ന് കിട്ടി, നീ എങ്ങോട്ട് തെറിച്ചു, പൂജ എന്തായിരുന്നു, ഇത്രയും ദിവസം എവിടെയായിരുന്നു, ഈ പറയുന്ന നമ്മുടെ അടുത്തേട്ട് വന്നിരിക്കുന്ന പൂജയുടെ പോലെയുള്ള പെൺകുട്ടി എങ്ങനെ ഹോസ്പിറ്റലിലെത്തി എന്നുള്ള സത്യങ്ങളൊക്കെ നമുക്ക് ചികഞ്ഞു പോയാൽ തീർച്ചയായും നമുക്ക് ഈ സത്യാവസ്ഥ അറിയാൻ പറ്റുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ആ സത്യാവസ്ഥ തിരക്കിയിട്ട് ഡോക്ടറുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറോട് പറയാണ്, ഈ റാണി എന്ന് പറയുന്ന ആൾ ആരാണ്, ഈ റാണീനെ കുറിച്ച് കാര്യങ്ങൾ എനിക്ക് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് റാണി ഇവിടെ ആക്സിഡൻ്റായി പെട്ടെന്ന്, സോറി പൂജ ഇവിടെ ആക്സിഡൻ്റായി പെട്ടെന്ന് കൊണ്ടുവന്നതാണ്. എന്തായാലും ഡീറ്റെയിൽ ആയി എന്ന് പറഞ്ഞാൽ എനിക്ക് അറിയില്ല, പക്ഷേ ഞാനൊരു കാര്യം പറയാം എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അർജുൻ ചോദിക്കും, അല്ല ഈ ഓർമ്മക്കുറവ് എന്നൊക്കെ പറയുന്നത് അതെന്താ, അത് കാണിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ചില ആക്സിഡൻറ്റുകൾ സംഭവിച്ച ചിലവർക്ക് അങ്ങനെയാണ്, ഓർമ്മക്കുറവുകളൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമായിട്ടും കുറച്ച് കഴിഞ്ഞാൽ അങ്ങ് മാറിക്കൊള്ളും, അതത്ര വിഷയമാക്കണ്ട എന്നൊക്കെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ ചോദിക്കും, അല്ല ഈ പറയുന്ന പൂജ എന്ന വ്യക്തിയെ ഈ ഹോസ്പിറ്റലിൽ ആരാ എത്തിച്ചേ നിങ്ങൾക്കറിയോ? ഏയ് എനിക്കറിയില്ല. എന്നാൽ ഹേമചന്ദ്രനാണോ? ഏയ് അതല്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് ഹേമചന്ദ്രനെ വിളിച്ച് കാര്യങ്ങൾ പറയാൻ ഒരുങ്ങുകയാണ് ഈ ഒരു ഡോക്ടർ കേട്ടോ. അപ്പോൾ ഈ ഡോക്ടർ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നു മൊബൈൽ എന്നുള്ള ആ ഒരു സിഗ്നലാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ പിന്നീട് ഡോക്ടർ ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഹേമചന്ദ്രനെ വിളിക്കുന്ന സമയത്ത് അർജുനും കിരണും പിന്തിരിഞ്ഞ് വരികയാണ് കേട്ടോ. അങ്ങനെ നീ ആർക്കാണ് വിളിച്ചത്, ഞങ്ങൾ നോക്കട്ടെ ഫോണെന്ന് പറയുമ്പോൾ ഇതെൻ്റെ പേഴ്സണൽ കാര്യമാണ്, ഇതിൽ നിങ്ങൾ ഇടപെടേണ്ട. അങ്ങനെയല്ലല്ലോ, ഈ പറയുന്ന പെൺകുട്ടിയുടെ കാര്യത്തിൽ ഞങ്ങൾക്കൊരു ചെറിയ സംശയമുണ്ട്, അതുകൊണ്ട് ആ ഡീറ്റെയിൽ തരൽ ഒരു ഡോക്ടറുടെ ഉത്തരവാദിത്തമാണ്. കള്ളങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളൊന്ന് നോക്കട്ടോ എന്ന് പറഞ്ഞ് അർജുൻ അങ്ങ് ഒച്ചയിട്ട് ടേബിളിൽ നിന്ന് ആ ഫോണങ്ങ് തട്ടിപ്പറിച്ച് വാങ്ങി അർജുൻ നോക്കുമ്പോൾ അത് ഹേമചന്ദ്രൻ്റെ നമ്പറായിരിക്കുന്നു കേട്ടോ.
ഇത് കാണുന്നതിനോടുകൂടി കിരൺ മേശപ്പുറത്ത് ഒരൊറ്റ അടിയാണ്ട് അടിച്ചിട്ട് മര്യാദക്ക് സത്യം പറയടോ, എങ്ങനെയാണ് ഇവിടെ പൂജ എന്ന് പറയുന്ന ആളെ എത്തിയത്? ഈ പൂജ എന്ന് പറയുന്ന ആളെ ഇവിടെ കൊണ്ടുവന്നത് ഹേമചന്ദ്രനല്ലേ? ഉടൻ തന്നെ അർജുനോട് ആ ഹേമചന്ദ്രനാണ്, പിന്നെ എന്താണ് സംഭവിച്ചത് എന്നൊക്കെ പറയുമ്പോൾ ആ ഉണ്ടായ സത്യാവസ്ഥകളൊക്കെ കിരണിന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശ്രീകുട്ടൻ പൂജയുടെ റൂമിലോട്ട് സീതമ്മയെ കൊണ്ടുവരികയാണ്. അങ്ങനെ ഒരു വീടിന്റെ മുറ്റത്ത് ഓട്ടോ ഇറങ്ങുമ്പോൾ സീതമ്മ ചോദിക്കാൻ, ഇതേതാ വീട് തള്ളേ, കുറച്ച് കാലം നിങ്ങളിവിടെ നിൽക്കണമെന്ന് സീതമ്മയോട് ശ്രീകുട്ടൻ പറയുമ്പോൾ ഈ വീടോ, ഞാനൊന്നും നിൽക്കില്ല, എന്റെ റാണിമോൾ അടിപൊളി വീട് ഉണ്ടാക്കി തന്നിട്ടുണ്ട്, അവിടെയാണ് ഞാൻ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ ഇത് നിങ്ങളുടെ റാണിമോൾ പറഞ്ഞ ആ ഒരു വീട്ടിൽ തന്നെ ഇവിടെ നിങ്ങൾ കുറച്ച് സേവനം ചെയ്യണമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഈ സമയം പൂജയാണെങ്കിലോ നിരാശയായി സങ്കടത്തോടു കൂടി പൂജ ഇരിക്കുന്ന ആ ഒരു സീനും കാണിക്കുന്നുണ്ട് കേട്ടോ.